Welcome to Vega collection. നമ്മൾ അടിപൊളി കുർത്തീസിന്റെയും അതുപോലെ തന്നെ ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി കുർത്തിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇത് പ്രമാണിച്ച് നമ്മൾ എല്ലാ മെറ്റീരിയൽസും എല്ലാ കുർത്തീസും ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. രണ്ട് ടൈപ്പ് കലാങ്കാരി കുർത്തീസാണ് നമ്മൾ കാണിക്കുന്നത്. രണ്ട് കളർ കലാങ്കാരി കുർത്തീസാണ് നമ്മൾ കാണിക്കുന്നത്. നെക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബീഡ്സ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്ന വർക്ക് എന്ന് പറയുന്നത് ഹക്കോബയുടെ ഒരു പാച്ചാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയുടെ കളക്ഷനാണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട കേട്ടോ ഇതിന്. അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് പിന്നെ പാകിസ്ഥാനി സ്യൂട്ടിന്റെ കളക്ഷൻ കൂടിയാണ്. അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസിന്റെ കളക്ഷൻ കൂടിയാണ് കേട്ടോ. മൂന്ന് കളർ ഷെയ്ഡ്സ് മാത്രമാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കളർ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഇതെല്ലാം സെയിം ആയിട്ട് തോന്നും, പക്ഷെ ഒക്കെ ഡിഫറെന്റ് ആയിട്ടാണ് കേട്ടോ അതിന്റെ പാറ്റേൺസ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. കളേഴ്സ് ആണെങ്കിലും ഒക്കെ ഡിഫറെന്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സൂക്ഷിച്ച് നോക്കിയാൽ തന്നെ അത് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എങ്ങനെ ഇതാ ഈ ഒരു ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫുൾ വ്യൂ കാണാൻ വേണ്ടിയിട്ട് ഇതിന്റെ സൈഡിൽ കൊടുത്തിരിക്കുന്ന ഈ പാർട്ടാണ് ഇതിന്റെ സ്ലീവ് കേട്ടോ. ഈ സ്ലീവും നമ്മുടെ ബോട്ടവും സെയിം കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടത്തിന്റെ സെയിം കളറിലുള്ള ഒരു സ്ലീവ്, പ്രിന്റഡ് ആയിട്ടുള്ള ഒരു സ്ലീവ് മെറ്റീരിയലാണ് നമ്മൾ സ്ലീവിന് ആയിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബാക്ക് ഫ്രണ്ട് പോർഷനിൽ മാത്രമുള്ള ഒറിജിനൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ള ആ ഒരു വർക്ക് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെയായിട്ടുള്ള പ്രിന്റാണ് വരുന്നത്. അങ്ങനെ ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഈ വർക്കും അതുപോലെ തന്നെ ഈ ദുപ്പട്ടയും ഒക്കെ പെയർ ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ് കേട്ടോ. ഈ ദുപ്പട്ട കണ്ടില്ലേ, വൺ സൈഡ് വേണമെങ്കിലും ടു സൈഡ് വേണമെങ്കിലും ഒക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ടു സൈഡ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് വേറെ ടോപ്പിന്റെ കൂടെ ഒക്കെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റും കേട്ടോ. പ്ലെയിൻ കളർ ടോപ്പിന്റെ കൂടെ, ഇതിൽ കാണിച്ചിരിക്കുന്ന ഏത് പ്ലെയിൻ കളർ ടോപ്പിന്റെ കൂടെ ഒക്കെ ഇത് വെയർ ചെയ്താലും നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. ആരും മിസ്സാക്കണ്ട. അടുത്ത കളർ വരുന്നത് ദാ ഇങ്ങനെയാണ് കേട്ടോ. കണ്ടാൽ നമുക്കെല്ലാം ഒരേപോലെ തോന്നുമെങ്കിലും ഇതൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള കളർ പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്, ആരും മിസ്സാക്കണ്ട കേട്ടോ. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ വരുന്നത് യെല്ലോ ഷെയ്ഡിലാണ്. അപ്പോൾ ഈ യെല്ലോ ഷെയ്ഡായിരിക്കും ഇതിൽ കൂടുതലായിട്ടും കാണുന്നുണ്ടാവുക. ഇതിന്റെ ഹെം പോർഷനിൽ കൊടുത്തിരിക്കുന്ന ഈ കളർ കണ്ടോ, ഒരു യെല്ലോ ഷെയ്ഡ്, ഇതേ സെയിം കളറിലായിരിക്കും നമ്മുടെ ബോട്ടം അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്ന ഇതാണ് ഇതിന്റെ സ്ലീവിലായിട്ട് വരിക കേട്ടോ. ഈ ഒരു പാറ്റേൺ, അതായത് ഈ യെല്ലോ ഷെയ്ഡിലുള്ള ഈ പാറ്റേൺ ആണ് സ്ലീവായിട്ട് വരിക. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ടയുടെ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. നല്ല ലെങ്ത് വിടുത്തൊക്കെയുള്ള ദുപ്പട്ടയാണ്. ടു സൈഡ് വേണമെങ്കിലും വൺ സൈഡ് വേണമെങ്കിലും ഒക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അത് ബാക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഇതാ ഇതാണ്. ഇങ്ങനെയാണ് ടോപ്പിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിന്റെ സ്ലീവ് വരുന്നത് ഇതാ ഇങ്ങനെ ഒരു ഡാർക്ക് ഗ്രേ ഷെയ്ഡിലാണ് അതിന്റെ സ്ലീവ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഷെയ്ഡിൽ തന്നെ ആയിരിക്കും ഇതിന്റെ ബോട്ടം പെയർ ചെയ്തിട്ടുണ്ടാവുക കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ആണെങ്കിലും അതിന്റേതായിട്ടുള്ള ഡിഫറൻസ് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈഡിലുള്ള ഈ ലേസ് ആണെങ്കിലും സൈഡിൽ കൊടുത്തിരിക്കുന്ന ലേസ് ഒക്കെ ഇതിൽ ഗ്രേ ഷെയ്ഡിലാണ്, ഡാർക്ക് ഗ്രേ ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത്.
ഡാർക്ക് ഗ്രേ ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ദുപ്പട്ടയിലും അതിനനുസരിച്ചുള്ള ചേഞ്ചസ് ഉണ്ടായിരിക്കും കേട്ടോ. കണ്ടാൽ ഏകദേശം എല്ലാം ഒരേപോലെ തോന്നുമെങ്കിലും വ്യത്യാസമുള്ള ഷെയ്ഡ്സാണ് എല്ലാം കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയും കൂടെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ വൺ സൈഡ് വേണമെങ്കിൽ വൺ സൈഡ് വെയർ ചെയ്യുക, അത് ടു സൈഡ് ആണെങ്കിൽ ടു സൈഡ് വരുന്നതും തലയിൽ തട്ടായിട്ട് വെയർ ചെയ്യുന്നിരിക്കണമെങ്കിൽ അങ്ങനെയാണെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷനാണ്. ആരും മിസ്സാക്കണ്ട കേട്ടോ. ഇത് പ്രമാണിച്ച് നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസൊക്കെ ഞാൻ മുകളിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ, സൈഡിലായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവുക. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബോട്ടായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഭാഗമാണ് ഇതിൻ്റെ സ്ലീവായിട്ട് വരുന്നത്. അത് നമ്മൾ കാണിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു കുർത്തിയുടെ കളക്ഷനാണ് കേട്ടോ. ഇത് കലങ്കാരി കോട്ടണാണ് മെറ്റീരിയൽ. കലങ്കാരി കോട്ടണിൽ നെക്ക് പോർഷനിൽ ഹെവി ആയിട്ടുള്ളൊരു പാച്ച് കൊടുത്തിട്ട്, ആ പാച്ച് കൊടുത്തിരിക്കുന്നത് ഹക്കോബയുടെ പാച്ചാണ് കേട്ടോ. പാച്ച് കൊടുത്തിട്ടുണ്ട്, ഹക്കോബയുടെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിറയെ കട്ട് ബീഡ്സും അതുപോലെ മിറേഴ്സും ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും സ്ലീവിൻ്റെ എൻസിലായിട്ട് ഇതേപോലെ ഒരു പടി പോയിട്ടുണ്ട്. സെയിം പ്രിന്റ് വെച്ചിട്ടുള്ള ഒരു പടിയാണ് പോയിട്ടുള്ളത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, ബോഡി വിത്ത് ലൈനിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത് 16 ഇഞ്ചസ് ആണ് കേട്ടോ. ബോഡി ലെങ്ത് വരുന്നത് 46, 45, 46 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. ബോഡിയിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് നല്ല കോട്ടൻ്റെ, നല്ല ക്വാളിറ്റിയുള്ള കോട്ടൻ്റെ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കലങ്കാരി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടായിട്ട് വരാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വെറും 499 രൂപ മാത്രം വില വരുന്ന കുർത്തിയാണ് നിങ്ങൾ ഈ കാണുന്നത്. അവൈലബിൾ ആയിരിക്കില്ല. അവൈലബിൾ ആയിട്ടുള്ള സൈസസൊക്കെ ഞാൻ വീഡിയോയുടെ മുകളിൽ ഇങ്ങനെ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. ബാക്ക് പോർഷൻ എങ്ങനെയാണ് വരുന്നത്, ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്, ആരും മിസ്സാക്കണ്ട കേട്ടോ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ വാട്സാപ്പിലേക്ക്, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അടുത്ത കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ്. ജെറ്റ് ബ്ലാക്ക് എന്നൊക്കെ പറയുന്ന അത്ര ആ ജെറ്റ് ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ നെക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, ഒരു ഹക്കോബയുടെ ഒരു ഡിസൈൻ പോയിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ കാണാൻ വേണ്ടിയിട്ട് ഹക്കോബയുടെ ഒരു ഡിസൈനാണ് പോയിട്ടുള്ളത്. എന്നിട്ട് അതിൽ കട്ട് ബീഡ്സും അതുപോലെ തന്നെ ഒറിജിനൽ മിറേഴ്സിൻ്റെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ട് നെക്ക് പോർഷനിൽ ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. സ്ലീവിൻ്റെ എൻസിലായിട്ടൊരു പടി പോയിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. വിത്തൗട്ട് ലൈനിങ് ആണെന്ന് കരുതിയിട്ട് ഒട്ടും ട്രാൻസ്പെറൻ്റ് ഒന്നല്ല കേട്ടോ സ്ലീവ് കാണാൻ വേണ്ടിയിട്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി വിത്ത് ലൈനിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. ബോഡിയിൽ കൊടുത്തിരിക്കുന്ന ലൈനിങ് ആണെങ്കിലും കോട്ടൻ്റെ ലൈനിങ് ആണ്. അപ്പോൾ നമുക്ക് ഈ വേനൽക്കാലത്തൊക്കെ കംഫർട്ടായിട്ട്, ഭയങ്കര ചൂടല്ലേ, അതുപോലെ വേനൽക്കാലത്തൊക്കെ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മെറ്റീരിയലും കൂടിയാണ് കേട്ടോ. അടിപൊളി കുർത്തിയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ആരും മിസ്സാക്കണ്ട. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഗിവ് അവേ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1K subscribers ആയിട്ടുണ്ട്. അപ്പോൾ അത് പ്രമാണിച്ച് നമ്മൾ 2 പേർക്ക് കുർത്തിയാണ് കേട്ടോ കൊടുക്കുന്നത്. ഗിവ് അവേ ആയിട്ട് കുർത്തിയാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മളൊരു ഗിവ് അവേയിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും കൂടെ ഒന്ന് ഫോളോ ചെയ്യണം. പിന്നെ ഏറ്റവും കൂടുതൽ കമൻറ്റ് ആരുടെയാണോ ഉള്ളത്, എല്ലാ വീഡിയോസിനും താഴെ കമൻറ്റ് ഇട്ടത് ആരാണോ അവരെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അതായത് യൂട്യൂബ് വീഡിയോയിലോ ഷോർട്സിലോ ആയിക്കോട്ടെ, ഏറ്റവും കൂടുതൽ കമൻറ്റ്സ് നമ്മളെല്ലാ വീഡിയോസും അത്ര നമ്മൾ ഇട്ടിരിക്കുന്ന വീഡിയോസിൻ്റെ എല്ലാ വീഡിയോസിനും കമൻറ്റ് ചെയ്തവരെയാണ് നമ്മൾ ഈ ഗിവ് അവേയിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്തത് രണ്ടിൽ കൂടുതൽ പേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ അത് ലോട്ടെടുത്തിട്ട് സെലക്ട് ചെയ്യും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. കൂടാതെ എല്ലാ വീഡിയോസിലും കമൻറ്റ് ചെയ്യുക. കൂടാതെ നമ്മുടെ ഇൻസ്റ്റാ പേജ് Vega collection എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാ പേജും അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ Vega collection എന്ന് പറഞ്ഞിട്ടുള്ള പേജും കൂടെ ഫോളോ ചെയ്താൽ മതി. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കുർത്തീസ് അതുപോലെ തന്നെ ചുരിദാർ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.